ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കാർബൺ ഫുട്പ്രിന്റ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. കാർബൺ ഫുട്പ്രിന്റ് അഥവാ കാർബൺ പാദമുദ്രകൾ എന്നോ കാർബൺ കാൽപ്പാടുകളെന്നോ ഒക്കെ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷനെ കുറിച്ചാണ്. ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാക്കുന്നതിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് അഥവാ ഹരിതഗൃഹവാതകങ്ങൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു എന്നാണ് ഈ രംഗത്ത് നടത്തിയ പഠനങ്ങളിൽ നിന്നും വെളിവായത്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൂടെ ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിരുന്നാൽ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം ദൈനംദിന പ്രവർത്തനങ്ങളിൽ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ കാർബൺ ബഹിർഗമനം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാർബൺ ഫുട്പ്രിൻ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റും അതിനെ എങ്ങനെ പ്രായോഗിക ജീവിതത്തിൽ നടപ്പാക്കാൻ കഴിയും എന്ന അന്വേഷണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. Carbon dioxide, methane, nitrous oxide എന്നീ വാതകങ്ങളും ഇവ കൂടാതെ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപ ഉയർച്ച അഥവാ ഗ്ലോബൽ വാർമിങ്ങും വർദ്ധിപ്പിക്കുന്ന മറ്റു വാതകങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നു. ഹരിതഗൃഹ വാതകങ്ങളിൽ ഓരോ വാതകത്തിനും വ്യത്യസ്ത അളവിലാണ് ഗ്ലോബൽ വാർമിങ്ങിന്, അതായത് ആഗോള താപ ഉയർച്ച ശേഷിയുള്ളത്. എന്നാൽ ഇവയെ കാർബൺ ഡൈ ഓക്സൈഡുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇവയുടെ വ്യാപ്തി അളക്കുന്നത്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ വാഹനങ്ങൾ ഓടിക്കുക, വൈദ്യുതി ഉപയോഗിക്കുക, തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ വീട് ചൂടാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കുക, വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക, മാലിന്യങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ കാർബൺ ഫുട്പ്രിൻ്റ് വർദ്ധിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികളും സ്ഥാപനങ്ങളും കാർബൺ ഫുട്പ്രിൻ്റ് കൂട്ടുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും വ്യവസായങ്ങൾ നടത്തുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന കാർബൺ എമിഷനും കാർബൺ ഫുട്പ്രിൻറ്റിൻ്റെ ഭാഗമായി മാറുകയാണ്. ഓരോ വ്യക്തിയുടെയും സ്ഥാപനങ്ങളുടെയും കാർബൺ ഫുട്പ്രിൻ്റ് എത്രയാണെന്ന് കണക്കാക്കുകയും അതിൻ്റെ ഉറവിടങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് കുറയ്ക്കുന്നതിനുള്ള തന്ത്രങ്ങളും ആവിഷ്കരിക്കാവുന്നതാണ്. കാർബൺ പാദമുദ്ര കുറയ്ക്കുന്നതിന് പല മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഒന്ന്, പാരമ്പര്യ ഊർജ ഉപയോഗത്തിൽ നിന്നും പാരമ്പര്യ ഇതര ഇന്ധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അത് വൈദ്യുതി ഉൽപ്പാദനത്തിനാണെങ്കിൽ സൗരവൈദ്യുതി, കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, ബയോഗ്യാസിൻ്റെ ഉപയോഗം, ഇവ കൂടാതെ മറ്റൊരു മാർഗമെന്ന് പറഞ്ഞാൽ ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് വൈദ്യുത ഉപകരണങ്ങൾ പലതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എൽ പി ജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റൗകളുണ്ട് ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള വൈദ്യുത ഉപകരണങ്ങൾ അവയുടെ ക്ഷമത വർദ്ധിപ്പിച്ച് അതിൻ്റെ എഫിഷ്യൻസി കൂട്ടിയാൽ കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഉദാഹരണത്തിന് പ്രാചീനമായി ഉപയോഗിച്ചിരുന്ന ഫിലമെൻറ്റ് ബൾബുകൾക്ക് പകരം കോമ്പാക്റ്റ് ഫ്ലൂറസൻ്റ് ലാമ്പിൽ നിന്ന് എൽ ഇ ഡി ലാമ്പുകളിലേക്ക് മാറിയത് എനർജി എഫിഷ്യൻസി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. വളരെ കുറച്ച് വൈദ്യുതി മതിയാവും ഏറ്റവും പുതിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. അതും കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. മറ്റൊന്ന്, കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്നതിന് മറ്റൊരു മാർഗമെന്ന് പറഞ്ഞാൽ പൊതുഗതാഗതം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് പ്രായോഗികമായി നടക്കുന്ന സ്ഥലങ്ങളിൽ അത് വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. എല്ലായിടത്തും അത് വളരെ പെട്ടെന്ന് പ്രായോഗികമാകണമെന്നില്ല. എന്നാൽ പോലും പരമാവധി പൊതുഗതാഗതം ഉപയോഗിച്ചാൽ വാഹനങ്ങൾ നിരത്തിലൂടെ ഓടുമ്പോൾ ഉണ്ടാകുന്ന മലിനീകരണം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഓരോ വ്യക്തികളും പൊതുഗതാഗതം ഉപയോഗിക്കുന്നതിലൂടെ ആ വ്യക്തിയുടെ കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് അതിലൂടെ മനസ്സിലാക്കുന്നത്. മറ്റൊരു രസകരമായ കാര്യം മാംസാഹാരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത്. കാരണം മാംസ ഉൽപ്പാദനത്തിന് വളരെയധികം ഹരിതഗൃഹവാതകങ്ങൾ ഫാമുകളിൽ നിന്ന് പുറന്തള്ളുന്നു എന്നാണ് ഈ രംഗത്ത് നടന്ന പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു പരിധിവരെയെങ്കിലും മാംസാഹാരം കുറയ്ക്കുന്നതിലൂടെയും കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കാൻ സാധിക്കും. മറ്റൊരു മാർഗമാണ് ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന മാലിന്യങ്ങളെ റീസൈക്കിൾ ചെയ്യുക. ഈ രംഗത്താണ് ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രധാന പങ്ക് വഹിക്കുന്നത്. കാരണം ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകങ്ങളിലൊന്നാണ് മീഥെയ്ൻ. മീഥെയ്ൻ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഇരുപത്തിരണ്ട് മടങ്ങിലധികം അപകടകാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള മീഥെയ്നെ പൊതു സംസ്കരണശാലയിൽ അല്ലെങ്കിൽ പൊതു ഡംപിങ് യാർഡുകളിലേക്കോ ജൈവാവശിഷ്ടങ്ങൾ എത്തിച്ചേരാതെ സംസ്കരിക്കാൻ ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുക വഴി ഗണ്യമായ തോതിൽ കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കാൻ സാധിക്കും എന്നാണ് ഈ രംഗത്ത് നടന്ന പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ റീസൈക്ലിംഗ് ഒരു മാർഗമാണ്, പൊതു ഗതാഗതം ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗമാണ്, മാംസാഹാരത്തിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതൊരു ഭാഗമാണ്, ഊർജ്ജക്ഷമതയുള്ള ഉപകരണങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കാൻ സഹായിക്കും. പാരമ്പര്യ ഇതര മാർഗങ്ങളിലൂടെയുള്ള ഇന്ധനത്തിൻ്റെ ഉപയോഗവും കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നതായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു എന്നാണ് ഈ രംഗത്ത് നടത്തിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്നതോടെ ഹരിതഗൃഹവാതകങ്ങളുടെ വ്യാപനം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാക്കിയെടുക്കുന്നത്. കാർബൺ ഫുട്പ്രിൻറ്റ് കുറയ്ക്കുന്നതിലൂടെ ആഗോള കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും സഹായിക്കുന്നതിനാൽ ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും തങ്ങളുടെ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്നതിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സന്ദേഹമില്ല. അത് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ, ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാവുന്ന ജൈവാവശിഷ്ടങ്ങളെ പൊതു സംസ്കരണ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ പൊതുനിരത്തിലേക്കോ വലിച്ചെറിയാതെയും പൊതു ഡംപിംഗ് യാർഡുകളിലേക്ക് എത്തിക്കാതെയും അവയുടെ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നുള്ള ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം പൂർണ്ണമായി നിയന്ത്രിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കാർബൺ കാൽപ്പാടുകൾ കുറയ്ക്കുന്നതിൽ ഹരിതഗൃഹവാതകങ്ങളുടെ വ്യാപനം കുറയ്ക്കുക എന്നുള്ളതാണ് കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്നതിൽ ചെയ്യേണ്ട പ്രധാന കാര്യം. അതിലേറ്റവും ലളിതമായി ഓരോ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ചെയ്യാവുന്നതാണ് ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ ലാൻഡ് ഫില്ലുകളിലോ അല്ലെങ്കിൽ പൊതു സംസ്കരണ സ്ഥലങ്ങളിലേക്കോ എത്തിച്ചേരുമ്പോൾ അത് ജീർണിച്ച അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാമായിരുന്ന മീഥേനാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ ശേഖരിക്കുന്നത്. അത് അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കാമായിരുന്ന ബയോഗ്യാസിനെ പിടിച്ചെടുത്ത് പാചകത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും വാഹന ഇന്ധനമായും ഉപയോഗിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾക്ക് കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്നതിൽ ഗണ്യമായ സ്ഥാനമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഭക്ഷണാവശിഷ്ടം, പക്ഷിമൃഗാദികളുടെ കാഷ്ടം, ജൈവാംശങ്ങളടങ്ങിയ മലിനജലം ഇവ ശരിയായ വിധത്തിൽ സംസ്കരിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ മലിനീകരണം നിയന്ത്രിക്കുകയും ഊർജോൽപാദനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. കാരണം സമീപഭാവിയിൽ തന്നെ പാരമ്പര്യ ഇതര മാർഗങ്ങളിലൂടെയുള്ള ഊർജോൽപാദനം നിരവധി മടങ്ങ് വർദ്ധിപ്പിക്കണമെന്നാണ് ലോകരാഷ്ട്രങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുള്ള ആ ലക്ഷ്യങ്ങളിലേക്കാണ് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശരിയായ വിധത്തിൽ വിജയം കൈവരിക്കുന്നതിനും അതിലൂടെ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്നതിനും ബയോഗ്യാസ് പ്ലാന്റുകൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. ബയോഗ്യാസ് പ്ലാന്റുകൾ നമുക്കറിയാം, ബയോഗ്യാസ് പ്ലാന്റുകൾ മാലിന്യ സംസ്കരണവും പാചകവാതകവും മാത്രമല്ല, അതിൽ നിന്ന് കിട്ടുന്ന ജൈവ സ്ലറി കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക വഴി രാസവളത്തിൻ്റെ ഉപയോഗവും ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം രാസവള നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ ഊർജ്ജം ആവശ്യമാണ്. അപ്പോൾ ആ ഊർജ്ജത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ഊർജ്ജ സംരക്ഷണവും അതിലൂടെ നടക്കുകയാണ്. അപ്പോൾ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുക എന്ന ഉദ്യമം വളരെ വേഗം ഉദ്ദേശിച്ച ലെവലിൽ ഫലപ്രാപ്തിയിലെത്തുന്നതിന് ഓരോ വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്ന ജൈവ മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റുകൾ അത് വീടുകളിലും സ്ഥാപനങ്ങളിലും മാത്രമല്ല, ഫാമുകൾ, ലൈഫ് സ്റ്റോക്ക് ഫാംസ്, പക്ഷി മൃഗാദികളെ വളർത്തുന്ന ഫാമുകളിലും വീടുകളിലും പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ഓരോരുത്തർക്കും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്ന ഉദ്യമത്തിൻ്റെ പങ്കാളികളായി തീരാൻ സാധിക്കുന്നു. ബയോഗ്യാസ് പ്ലാന്റുകളുടെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രാധാന്യം ശരിയായ വിധത്തിൽ മനസ്സിലാക്കുന്നതിനും അതിലൂടെ സുസ്ഥിരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനും സഹായകരമാണ് എന്ന കാര്യത്തിൽ സന്ദേഹമില്ല. ഇന്ന് വീടുകളിലും സ്ഥാപനങ്ങളിലും സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യ സംസ്കരണത്തിൻ്റെ ഒരു ഉപാധിയായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ നിന്ന് പാചകവാതകം കിട്ടും, ജൈവവളം ലഭിക്കും, അത് അതിൻ്റെ മറ്റ് ബെനിഫിറ്റ്സാണ്. എന്നിരുന്നാലും എന്നാൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ആഗോള പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് വളരെ അപ്പുറത്താണ്. കാരണം കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുക, പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുക, കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുക എന്നുള്ളത് ഒരു ആഗോള അജണ്ടയാണ്. അത്തരത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നമ്മൾ ഓരോരുത്തരും, വ്യക്തികളും സ്ഥാപനങ്ങളും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ച് നമ്മുടെ ജൈവാവശിഷ്ടങ്ങൾ നമ്മൾ തന്നെ സംസ്കരിക്കുക എന്നതിൻ്റെ പ്രാധാന്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Thank you.